നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി. Ayur Samrudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായതിനു ശേഷം പകർച്ചവ്യാധികളും കൂടി വരികയാണ്. അതിൽ തന്നെ cholera, ഡെങ്കു ഫീവർ, മഞ്ഞപ്പിത്തം തുടങ്ങി ഒട്ടനവധി കണ്ടീഷൻസ് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കോളറയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ cholera എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അതായത് മലിനമായിട്ടുള്ള ആഹാരത്തിലൂടെയും അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെയും ഇത്തരത്തിലുള്ള ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. ഏത് ഇനം ബാക്ടീരിയ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിബ്രിയോ cholera എന്ന് പറയുന്ന ഒരു ഇനം ബാക്ടീരിയയാണ് ഇതിൻ്റെ മെയിൻ വില്ലൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മലിനമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും നമ്മൾ കുടിക്കുന്ന സമയത്ത് ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂറിനുള്ളിൽ ഒരു അഞ്ച് ദിവസം വരെയാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അത് ടൈം എടുക്കുന്നത്. ഇങ്ങനെ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾക്ക് കാണാൻ പറ്റുന്ന ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ലൂസ് മോഷൻ ഉണ്ടാവും. അതായത് നമ്മുടെ ശരീരം പെട്ടെന്ന് ഡീഹൈഡ്രേറ്റീവ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകും. അതായത് കഞ്ഞിവെള്ളം മാതിരിയുള്ള ലൂസ് മോഷൻ ആയിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക. അങ്ങനെ വേദനയോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. എന്നാൽ വളരെ സിവിയറായിട്ട് കഞ്ഞിവെള്ളം രീതിയിലായിരിക്കും ലിക്വിഡായിട്ട് മലം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ പനിയും വയറുവേദന, ഛർദി അതൊക്കെ ചിലപ്പം അനുഭവിക്കും. അപ്പോൾ ഓരോ പേഷ്യൻസിൻ്റെയും കണ്ടീഷൻ ഓരോ രീതിയിലായിരിക്കും എന്ന് മനസ്സിലാക്കാം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണൽ hygiene ആണ്. എത്രത്തോളം നമ്മൾ പേഴ്സണൽ hygiene മെയിൻറ്റെയിൻ ചെയ്യുന്നു അത്രത്തോളം നമ്മൾക്ക് നമ്മുടെ ശരീരത്തിനെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഈ cholera ഉള്ള ഒരു പേഷ്യൻറ്റിനെ ശുശ്രൂഷിക്കുന്ന ഒരാൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. പ്രത്യേകിച്ച് പറഞ്ഞാൽ അവരുടെ ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന പാത്രം അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ ചാൻസസ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ ഇത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻറ്റിനെ കണ്ടെത്തി അവർക്ക് കറക്റ്റായിട്ടുള്ള ചികിത്സ നൽകി കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു രോഗം പകരാതെ നമുക്ക് നോക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു cholera രോഗി ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലായാലും കുടിക്കുന്ന വെള്ളത്തിലാണെങ്കിലും നല്ല ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വെള്ളം എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തിളപ്പിച്ചിട്ട് മാത്രം കുടിക്കുക. തിള വന്നതിന് ശേഷം ഒരു മൂന്ന് തൊട്ട് അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ വീണ്ടും ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വെള്ളം സിപ്പ് സിപ്പായിട്ട് ഇളം ചൂടോട് കൂടി കുടിക്കേണ്ടതാണ്. അതുപോലെ കഴിക്കുന്ന ആഹാരമാണെങ്കിൽ വളരെ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. ഓയിലി ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ മാക്സിമം ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും പ്രോപ്പറായിട്ട് കഴുകുക. ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് ഒന്ന് കഴുകി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്തു കഴിഞ്ഞാൽ അത് പ്രിവെൻഷൻ, അതായത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത് നമുക്ക് നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ കണ്ണ് കുഴിഞ്ഞു പോവുക, ഓവറായിട്ടുള്ള ഡീഹൈഡ്രേഷൻ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള സിംറ്റംസ് കാണുക. അതുപോലെ മൂത്രം ഒഴിക്കുമ്പോൾ അത് വളരെ സ്ലോ ആയിട്ട് പോവുക, ഓവറോൾ നമുക്ക് വല്ലാത്ത ക്ഷീണം വരിക, ഈ കഞ്ഞിവെള്ളം പോലുള്ള മലം പോവുക, അപ്പോൾ ഇത്തരത്തിലുള്ള ലൂസ് മോഷൻസ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം നിങ്ങളുടെ ബോഡി വളരെ മോശമായിട്ടുള്ള കണ്ടീഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഡീഹൈഡ്രേറ്റീവ് സ്റ്റേജിലേക്ക് എത്തിക്കാതെ മാക്സിമം ബോഡിനെ ഹൈഡ്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും കടമയാണ്. മലിനമായിട്ടുള്ള ആഹാരത്തിലൂടെയും വെള്ളത്തിലൂടെയാണ് ഇത്തരത്തിലുള്ള ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നതെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡ് ആക്ച്വലി ഇത്തരത്തിലുള്ള ബാക്ടീരിയാസിനെ നിർജീവമാക്കും. അതുകൊണ്ട് തന്നെ ഒത്തിരി ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് അണുബാധയിലേക്ക് അത് പോവുള്ളൂ. രോഗലക്ഷണങ്ങൾ മാറിയാലും ഏതാനും ദിവസങ്ങൾ കൂടി ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ക്യൂർ ആവാതെ നിങ്ങൾ പുറത്തിറങ്ങി നടക്കാനും ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കാനും കോണ്ടാക്റ്റും ഒന്നും വെക്കാതിരിക്കുക. ഈ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഒ ആർ എസ് കുടിക്കുന്നതായിരിക്കും. ഒ ആർ എസ് എന്ന് പറയുമ്പോൾ ഗ്രീൻ കളർ പാക്കറ്റ് ഉണ്ട്, അതായത് ഡബ്ല്യു എച്ച് ഒയുടെ ഫോർമുലേഷൻ വഴി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം ആ ഒരു ഗ്രീൻ കളർ പാക്കറ്റ് തന്നെ നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ അതിനനുസരിച്ചിട്ടുള്ള അളവ് നിങ്ങൾക്ക് അതിലേക്ക് ഇട്ടിട്ട് കുടിക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഒ ആർ എസ് കുടിക്കുക. അങ്ങനെ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ആ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ ടെൻഡർ കോക്കനട്ട് വാട്ടറും ഇളനീര് കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഭക്ഷണത്തിലൊക്കെ ഈച്ചയൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഒരിക്കലും ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണമായാലും ബാക്കി ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും എക്സ്പോസ് ചെയ്യാതിരിക്കുക, എപ്പോഴും കവർ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. cholera ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു രോഗിയിൽ നിന്നും വേറൊരു വ്യക്തിക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് അവർ കാരിയേഴ്സ് ആയിരിക്കുമല്ലോ, എപ്പോഴും ഈ കാരിയേഴ്സ് അല്ലെങ്കിൽ ഈ രോഗം വഹിക്കുന്ന രോഗവാഹകർക്ക് ആക്ച്വലി സിംറ്റംസ് അങ്ങനെ ഉണ്ടാവണമെന്നില്ല. ഓക്കെ, മെയിനായിട്ടുള്ള ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ സിംറ്റംസ് ഉണ്ടാവുക. ഓരോ ആൾക്കാരുടെ ശരീരം അനുസരിച്ചിട്ട് ചിലപ്പം സിംറ്റംസ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത്തരക്കാരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. സിംറ്റംസ് ഇല്ലാന്ന് വെച്ച് നിങ്ങൾക്ക് cholera ഇല്ല എന്ന് നമ്മൾക്ക് പറയാൻ പൂർണ്ണമായിട്ട് സാധിക്കില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മലശോധനയ്ക്ക് ശേഷം കൈകൾ വളരെ വൃത്തിയായിട്ട് കഴുകുക. ഒരു ഇരുപത് സെക്കൻഡെങ്കിലും ഹാൻഡ് വാഷോ അല്ലെങ്കിൽ സോപ്പോ ഉപയോഗിച്ച് നന്നായിട്ട് കൈ കഴുകുക. പേഴ്സണൽ ഹൈജീൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നഖം, അതുപോലെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ നന്നായിട്ട് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മരുന്നൊക്കെ പ്രോപ്പറായിട്ട് തന്നെ കഴിക്കുക. ayurveda രീതി പറയുകയാണെങ്കിൽ എക്സസ് ആയിട്ട് പിത്തദോഷം കൂടുന്നു, അങ്ങനെ അത് ബോഡിയിലെ ഹീറ്റ് കൂട്ടുന്നു, അങ്ങനെയും ഈ ഒരു കണ്ടീഷൻ നമുക്ക് പറയാൻ പറ്റും. ഫ്ലൂയിഡ് ഇംബാലൻസസ് ഉണ്ടാവുന്നു, അങ്ങനെ ബോഡി ഡീഹൈഡ്രേഷൻ സ്റ്റേജിലേക്ക് പോകുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം മരുന്നിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകളുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും സിംറ്റംസ് അനുസരിച്ചിട്ട് പലതരത്തിലുള്ള മരുന്നുകൾ ഡോക്ടർമാർ നിർദ്ദേശിച്ച് നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. സോ അടുത്തൊരു ദിവസം കാണുന്നത് വരെ നന്ദി, നമസ്കാരം.